രാഷ്ട്രീയമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നായിരിക്കും. സി പി എമ്മിന് അങ്ങനെ ഇടപെടേണ്ട ഒരു ആവശ്യവുമില്ല. പ്രത്യേകിച്ച് ഏറ്റുകുടുക്ക പോലുള്ള ഒരു പ്രദേശം സി പി എം ഒരു തരത്തിലും ഇടപെടുന്ന കാര്യമേ ഇല്ല. ഈ BLO മരണപ്പെട്ട ആത്മഹത്യ ചെയ്ത സംഭവം വളരെ ദുഃഖകരമാണ്. ആ ദുഃഖത്തിൽ പങ്കാളിയാകുക എന്നുള്ളതിന് പകരം തെറ്റായി വ്യാഖ്യാനിച്ച് ആ ആത്മഹത്യ ചെയ്ത സർക്കാർ ജീവനക്കാരെയും അവരുടെ കുടുംബത്തെയും ഇങ്ങനെ അവമാനിക്കാൻ കോൺഗ്രസ് യു ഡി എഫ് പുറപ്പെടാൻ പാടില്ലായിരുന്നു. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ ഏറ്റുകുടുക്കയിലുള്ളൊരു BLO ആത്മഹത്യ ചെയ്ത സംഭവമാണ്. ഇന്നതാ രാജസ്ഥാനിൽ എസ് I ആറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു BLO ആത്മഹത്യ ചെയ്തു. വയനാട്ടിൽ ഈ വോട്ടർ പട്ടിക തീവ്ര പരിശോധനയിൽ പങ്കെടുത്തിട്ടുള്ള ഒരു BLO തലകറങ്ങി വീണ് ബോധം കെട്ടിട്ട് ആശുപത്രിയിലാണ്. ഇത് വയനാട്ടിൽ മാത്രമല്ല, പല പ്രദേശങ്ങളിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ടിപ്പോൾ ബംഗാളിൽ ഒരു BLO തലകറങ്ങി വീണ് കൽക്കട്ടയിലെ ആശുപത്രിയിലാണ്. ഇത് നാം മനസ്സിലാക്കേണ്ടത്, ഈ SIR തീവ്ര വോട്ടർ പരിശോധന, ഇത് യഥാർത്ഥത്തിൽ ഒരു വസ്തുതാപരമായി കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമല്ല. ബി ജെ പിക്ക് അനുകൂലമായി വോട്ടർ പട്ടിക മാറ്റി തീർക്കാൻ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നിലപാടിൻ്റെ ഭാഗമാണ് ഈ നടപടികളെല്ലാം എന്ന് നിരീക്ഷിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. എത്ര ലക്ഷം വോട്ടർമാരെയാണ് നീക്കം ചെയ്തത്? എത്രമാത്രം ആളുകളെ പുതുതായി കൂട്ടിച്ചേർത്തു? അതിലെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് തെറ്റായിട്ടുള്ള നിലയിൽ പ്രവർത്തിച്ചു വരികയാണ്. ഇതങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇവിടെ തന്നെ ഈ തീവ്ര പരിശോധനയ്ക്ക് വേണ്ടി ബി എൽ ഒമാരെ നിശ്ചയിച്ചു. ഒരു ജീവനക്കാർക്ക് ചെയ്യാൻ കഴിയാവുന്ന ഒരു പ്രവർത്തനത്തിനൊരു പരിധിയില്ലേ? അവരുടെ മേലെ ഭീഷണി, സമ്മർദ്ദം, ഇതെല്ലാം ചെലുത്തിക്കൊണ്ട് അവരോട് അവർക്ക് ചെയ്യാൻ കഴിയാവുന്ന പ്രവൃത്തികൾക്കപ്പുറമല്ലേ അവരുടെ മേലെ ഭാരം അടിച്ചേൽപ്പിക്കുന്നു. നിങ്ങൾ നാളെ നാല് മണിക്ക് മുമ്പ് സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പണി പോകും, നിങ്ങളെ പുറത്താക്കും, നിങ്ങളെ അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് എങ്ങനെയാണ് ഒരു സർക്കാർ ജീവനക്കാരന് മര്യാദക്ക് ജോലി ചെയ്യാൻ സാധിക്കുക? അവർക്ക് ജോലി ചെയ്യാൻ കഴിയുന്നതിനപ്പുറമാണ് അവരെ ഏൽപ്പിച്ചിട്ടുള്ള ചുമതല. ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ പാർട്ടികളുടെ സംസ്ഥാന തലത്തിലുള്ള യോഗം തിരുവനന്തപുരത്ത് ചേർന്നു. ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞു, ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പല്ല, ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അതിൻ്റെ വോട്ടർ പട്ടികയും പ്രവർത്തനങ്ങളും നടന്നു വരുന്നതിനിടയിൽ ഇത്തരത്തിലൊരു നിലപാടിലേക്ക് പോയാൽ ഇതാ തെരഞ്ഞെടുപ്പിനെയും അലങ്കോലപ്പെടുത്തും. യഥാർത്ഥത്തിൽ വോട്ടർ പട്ടികയുടെ പരിശോധന ഗുണകരമായിരിക്കില്ല. അതുകൊണ്ട് തൽക്കാലം കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ
ബി എൽ ഒമാരുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജൻ പ്രതികരിക്കുകയായിരുന്നു.